ഞങ്ങൾ സെലക്ട് ചെയ്തോളാം. നമ്മുടെ ലിസ്റ്റ് അവർക്കങ്ങോട്ട് കൊടുത്താ പോരെ?
സാധ്യതയാണ്. ഈ ഒരു സാധ്യതയും പരിഗണിച്ചുകൊണ്ട് കൊണ്ട് കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കം എന്നാണ് മനസ്സിലാക്കുന്നത്. സിദ്ദിഖ് ഇന്ന് വൈകിട്ടോടുകൂടി മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതിനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ കോടതിയിൽ മെൻഷൻ ചെയ്ത്
ഞാൻ
മുകുന്ദ്, മുകുന്ദേ, എന്നാടാ കളിക്കുന്നു നീ? ചോറ് തിന്നാടാ? ചോറുണ്ടാ മുകുന്ദേ? എന്റെ കാലിനൊന്നും മാന്തല്ലേ, എന്റെ കാലിന് മാന്തല്ലേ മുകുന്ദേ.
അല്ല, ഞങ്ങൾ മാത്രം അറബിയിൽ സംസാരിച്ചോണ്ടിരുന്ന കാഴ്ചക്കാരെ എന്തെങ്കിലും ബുദ്ധിമുട്ടാവില്ലേ?
എനിക്ക് മോനോട് മാത്രമായി ചിലത് സംസാരിക്കണം.
ആ, അതെ അതെ, ഞങ്ങൾ ഇരുപയ്യാണെങ്കിൽ ഇങ്ങനെ ഒരു പൈ പോലെ ഇങ്ങനെ.
മുകുന്ദ്, ഉം, മ്യാവ്, മ്യാവ്. എന്റെ കുഞ്ഞു പെറ്റ് പൂച്ചയാണ് മുകുന്ദ്. മുകുന്ദ്,
ഈ വേഷം നിനക്ക് നന്നായി ചേരുന്നുണ്ട്.
മുകുന്ദ്
എന്തൊക്കെയാ നീ എന്നോട് പറഞ്ഞിരുന്നത്?
വാ, ഇങ്ങോട്ട് വാ
ആ ദിവസങ്ങളിലൊക്കെ എന്റെ കണ്ണു നിറയെ നിന്റെ രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മുകുന്ദ്.
ശപിക്കാനായിട്ട് നീ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ലല്ലോ.
അപ്പോ ഇത്രയും നാൾ ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലേ? എന്റെ അയ്യം വാവര് സ്വാമിയേ.
എനിക്കെല്ലാം ആദ്യം മുതൽ കേൾക്കണം.
അതിനെന്താ, ഇനി ഞാൻ അമ്മയുടെ കൂടെ തന്നെ. ആ, അമ്മ റെസ്റ്റ് എടുത്തോളൂ, ഞാൻ പോരാ.
മുകുന്ദ്, Mukund, Mukund, ഡാ ചോറ് വേണോ എനിക്ക്? വാ, ചോറിനാലോ, ചോറിനാലോ വാ. മുകുന്ദും ഞാനും ചോറിനാൻ നോക്കുകയാണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുകുന്ദിൻ്റെയും ജൂലിയുടെയും കൂടുതൽ വീഡിയോകളുമായി അടുത്ത ചാനൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.